ഹേ പിങ്കു, നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത വല്ല ഓർമ്മയുണ്ടോ? പിന്നെ മറക്കാൻ പറ്റുമോ നമുക്ക്? നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമല്ലേ നാളെ. അപ്പൊ നീയും അതൊക്കെ ഓർത്ത് വെച്ചിരിക്കുവാ അല്ലയോ? അയ്യോ പിന്നെ കൊള്ളാം. ആ ദിവസം ഓർത്തില്ലെങ്കിൽ ഞാൻ എന്റെ ജീവിതത്തിൽ ഏത് ദിവസം ഓർക്കുന്നത്? എന്റെ ബർത്ത്ഡേ പോലും ഞാൻ അങ്ങനെ ഓർത്ത് വെച്ചിട്ടില്ല, അറിയാമോ? പക്ഷേ നാളത്തെ ദിവസം അത് പിങ്കു എന്ന് എന്നും ഓർത്ത് വെച്ചിരിക്കും. അപ്പൊ എങ്ങനാ, നാളെ ഇറങ്ങുമല്ലേ ഇവിടുന്ന്? ആ അമ്മച്ചി നമ്മളെ കൊണ്ടുപോവാ ഇനി നാളെ. ഇതുവരെ കൊണ്ടുപോയിട്ടില്ലല്ലോ. അല്ലെങ്കിൽ അമ്മച്ചി എങ്ങോട്ടെങ്കിലും പോകുമ്പോ നമ്മൾ ചാടി പിടിക്കാൻ പോകും പറ്റുന്ന കാര്യമാണ് ചേച്ചി. ആ അമ്മച്ചി പോയിട്ട് വരട്ടെ, നമുക്ക് നമ്മുടെ കാര്യം നടന്ന പോരെ. നീ എന്തൊക്കെയായി പറയുന്നേ? നീ എന്താ ഉദ്ദേശിക്കുന്നേ? എന്റെ മിക്കു ചേച്ചി, എല്ലാ ആഴ്ചയിലും വ്യാഴാഴ്ചയിലും അമ്മച്ചി നമുക്ക് പെഡിഗ്രി മേടിക്കാൻ പോകുന്നത് അങ്ങ് ദൂരെയുള്ള കടയില്. അതിന് അമ്മച്ചി കൂടെ പോണെന്ന് വാശി പിടിക്കാൻ പറ്റും നമുക്ക്? പറ്റത്തില്ലല്ലോ. ആ നമുക്ക് നമ്മുടെ കാര്യം നടന്നാ പോരെ. ഇതുപോലൊരു തീറ്റി പ്രാന്തി. എടി, നമ്മക്കില്ലാത്ത കാര്യം നാളെ ഈ രാജ്യത്തുള്ളവരെല്ലാം അത് ആഘോഷിക്കാൻ പോകുക. ആണോ? നമുക്കില്ലെങ്കിൽ പിന്നെ എന്തിനാ എല്ലാരും ഇത് ആഘോഷിക്കുന്നേ? ചേച്ചിക്ക് പറഞ്ഞൂടാ എല്ലാരോടും ഞങ്ങൾക്കില്ല ആഘോഷിക്കണ്ടെന്ന്? ഹോ, നിന്നെ ഒരു കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നതിനെക്കാട്ടിലും നല്ലത് മിണ്ടാതിരിക്കുന്നതാ. എടി പിങ്കു, നാളെ ഓഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യം ആഘോഷിക്കുവാടി എല്ലാവരും. ഓ, എങ്കി പിന്നെ നമുക്കും ആഘോഷിച്ച് കളയാ നമ്മുടെ സ്വാതന്ത്ര്യം. നീ കൊണ്ടോടിയാ സാധനം, നീ കൊണ്ടോടിയാ സാധനം. നിനക്ക് എവിടെ എന്താ സ്വാതന്ത്ര്യം ഉള്ളത്? അത് ചേച്ചിക്ക് കിട്ടുന്നില്ലായിരിക്കും, പക്ഷെ എനിക്ക് ഇഷ്ടം പോലെ സ്വാതന്ത്ര്യം കിട്ടുന്നുണ്ട് വീട്ടില്. ഞാൻ എന്ത് സാധനം എടുത്താലും ഇവിടെ ആരും ഒന്നും പറയുന്നില്ലല്ലോ. അതിന് നീ എടുക്കുന്നത് ആര് കാണുന്നേ? അത് നീ എടുക്കുന്നത് അപ്പൊ തന്നെ വായിച്ചിട്ടാക്കും. എന്റെ പൊന്നു ചേച്ചി, ചേച്ചിക്ക് ഇപ്പൊ എന്താ വേണം? സ്വാതന്ത്ര്യം ആഘോഷിക്കണം. ചേച്ചി ആഘോഷിക്കാൻ എന്നെ എന്തിനാ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നേ? ഞാൻ നാളെ പോകും പിങ്കു, എനിക്ക് സ്വാതന്ത്ര്യം വേണം. ഞാൻ ഈ വീട് വിട്ട് നാളെ പോകും. ആ, പൊളിച്ച്. രണ്ട് വർഷത്തിന് മുന്നേ ഇതുപോലെ സ്വാതന്ത്ര്യം വേണമെന്ന് പറഞ്ഞ് അമ്മച്ചിയുടെ അടുത്ത് ചെന്നപ്പോ രണ്ടിന്റെ ചെവിക്ക് പിടിച്ച് ഗേറ്റിന് പുറത്ത് വന്നത് ഓർമ്മയുണ്ടോ? പിന്നെ കയ്യും കാലും പിടിച്ച് അകത്ത് കേറിയത് എങ്ങനെയാന്ന് എനിക്ക് മാത്രമേ അറിയൂ. ഒരൈഡിയയും കൊണ്ട് വന്നേക്കുന്നു. കണ്ടാ, എന്തോ വേണമെങ്കിലും ഒറ്റയ്ക്ക് ചെയ്ത് എന്നെ കൂട്ടുപിടിച്ചേക്കരുത്. എനിക്കിവിടെ അത്യാവശ്യ സ്വാതന്ത്ര്യം കാര്യങ്ങളല്ല, എനിക്ക് ഈ സ്വാതന്ത്ര്യത്തിൽ അങ്ങ് ജീവിച്ചാ മതി. അതിന് ഞാൻ ഇയാളെ വിളിച്ചില്ലല്ലോ. ഒറ്റയ്ക്ക് പോകുന്നതാ നല്ലത്, ഒറ്റയ്ക്ക് പോകുന്നതാ സ്വാതന്ത്ര്യം.
മോളെ മിക്കു, മോടെ കൂടെ മമ്മിയും കൂടെ വരാം. മമ്മിയും കൂടെ കൊണ്ടുപോവാ മോളെ. മമ്മിക്കും വേണം സ്വാതന്ത്ര്യം. പറ്റില്ല മോളെ ഇനി ഇവിടെ, പ്രത്യേകിച്ച് റോക്കിച്ചായന്റെ കൂടെ ഇനി പറ്റില്ല.
പിന്നെ വയസ്സായ നിങ്ങളെ കൊണ്ടുപോയതിനെക്കാട്ടിലും നല്ലത് ഞാൻ ഇവിടെ തന്നെ അങ്ങ് ജീവിക്കുന്നതാ.
വേണ്ട, നീ ഒറ്റയ്ക്ക് പൊക്കോ, ഞാനൊരു ബാധ്യതയാവുന്നില്ല.
കൂടുതൽ സെന്റിമെന്റ്സ് ഒന്നും വേണ്ട കേട്ടോ. ഇവിടെ ആരെയും കൊണ്ടുപോകാൻ തീരുമാനിച്ചിട്ടില്ല. അപ്പൊ ആരോടും യാത്രയില്ല. നാളെ രാവിലെ ഞാൻ ഇറങ്ങും സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇവിടുന്ന്.